Hi friends, welcome back to my channel. ശ്യാമയെ വണ്ടി ഓടിപ്പിക്കുന്ന തിരക്കിലാണ് അഖിൽ. ഒരുവിധം സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചിരിക്കുകയാണ് ശ്യാമ. അങ്ങനെ ശ്യാമയുടെ സ്കൂട്ടറിന് പിന്നിലിരുന്ന് വരികയാണ് അഖിൽ. എന്നാൽ ശ്യാമ സ്കൂട്ടർ ഓടിക്കുന്നത് അഖിൽ ശ്രദ്ധിച്ചില്ല. ശ്യാമയോടൊപ്പം ചേർന്നിരുന്ന് വരികയാണ്. ഇടയ്ക്കിടയ്ക്ക് ശ്യാമ ചോദിക്കുന്നുണ്ട്, അഖിൽ സാർ എങ്ങനെയുണ്ട് എന്റെ വണ്ടി ഓടിപ്പ് എന്നൊക്കെ. അതിനെല്ലാം നന്നായിട്ടുണ്ടെന്ന് പറയുകയായിരുന്നു അഖിൽ. വണ്ടിയിൽ നിന്നും ഇറങ്ങിയതിന് ശേഷം എല്ലാം ചുമ്മാതെയായിരുന്നു, ഞാൻ തന്റെ സൗന്ദര്യം കണ്ടിരിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യത്തോടെ ശ്യാമ പറയുന്നു, കള്ള, അപ്പോ എന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നല്ലേ? എന്നെ പറ്റിച്ചല്ലേ? ഓടരുത് ഓടരുത് ഓടരുതെന്ന് പറഞ്ഞാൽ ഓടരുത്, ഓടിയാൽ ഉറപ്പായിട്ടും ഞാൻ ഈ കല്ലെടുത്തെറിയുമേ എന്ന് പറഞ്ഞ് ഒരു കല്ലെടുത്ത് അഖിലിനെ എറിയാൻ തുടങ്ങുകയാണ് ശ്യാമ. അത് കളഞ്ഞിട്ട് പിന്നെയും ദേഷ്യത്തോടെ ശ്യാമ അഖിലിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത്, നന്നായിട്ട് വണ്ടി ഓടിച്ചെന്ന്? അഖിൽ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ താൻ ഗംഭീരമായിട്ട് ഓടിച്ചത് കൊണ്ടാ എനിക്ക് തന്റെ പിറകിൽ നന്നായിട്ടിരിക്കാൻ കഴിഞ്ഞത്. സത്യമാണോ എന്ന് ആവർത്തിച്ച് ശ്യാമ ചോദിക്കുന്നു. സത്യമാണെന്ന് അഖിലും പറയുന്നുണ്ട്. ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല, എവറസ്റ്റ് കീഴടക്കിയ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ എന്നൊക്കെ വളരെ സന്തോഷത്തോടെ ശ്യാമ പറയുന്നു. നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? താൻ എന്നെ പിറകിലെത്തി നമ്മുടെ വീടിന്റെ അടുത്ത് പോയി താൻ ഇറങ്ങും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ശ്യാമ പറയുന്നു, സാർ അതൊന്നും പറ്റില്ല, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല, അതൊക്കെ ഞാൻ ചിന്തിച്ചോളാം, ബാ കേറ് ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്യാമ വണ്ടി ഓടിക്കുന്നു. അഖിൽ പിന്നിലിരിക്കുന്നു. രണ്ടുപേരും കൂടി ആനന്ദനിലയത്തിന്റെ മുറ്റത്ത് ചെന്നിറങ്ങുന്നു. ഇത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ട്. ഐശ്വര്യ അത് കണ്ടെന്ന് അഖിൽ കാണുന്നു. അഖിൽ ശ്യാമയും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഐശ്വര്യ കാണാൻ വേണ്ടി ഒന്നുകൂടി വണ്ടി സ്റ്റാർട്ടാക്കുകയും ആക്സിലേറ്റർ നന്നായി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് സ്കൂട്ടർ ഓഫ് ചെയ്ത് അവിടെ വെച്ചതിന് ശേഷം അകത്തേക്ക് കയറി വരികയാണ് രണ്ടുപേരും. ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുകയാണ് ഐശ്വര്യ. എന്താ എടുത്തി സ്കൂട്ടർ ഓടിച്ചത് ശ്യാമ തന്നെയാണെന്ന് സംശയത്തിലാണോ? സംശയിക്കേണ്ട, ശ്യാമ തന്നെയാണ് എന്ന് അഹങ്കാരത്തോടെ പറയുകയാണ് അഖിൽ. അപ്പോ നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാമായിരുന്നല്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എനിക്ക് അറിയില്ലായിരുന്നു, പക്ഷെ ഏടത്തിയായിട്ട് എന്നെ സ്കൂട്ടർ പഠിപ്പിച്ചു. ഏടത്തി വാ, നമുക്ക് 2 റൗണ്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്ന് ശ്യാമയും അഹങ്കാരത്തോടെ ഐശ്വര്യയോട് പറയുന്നുണ്ട്. ഏടത്തി, എനിക്ക് ഏതെങ്കിലും കാര്യത്തിൽ ആരെയും തോൽപ്പിക്കണം എന്നുള്ള ചിന്തയുണ്ടായിട്ടില്ല. പക്ഷേ ഐശ്വര്യ ഏടത്തിയുടെ ഈ ഒരു രീതി കാണുമ്പോൾ ഐശ്വര്യ ഏടത്തിയെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കണം എന്നൊരു മനസ്സ് തോന്നുകയാണ് എനിക്ക്. അങ്ങനെ എനിക്ക് ഏടത്തിയെ തോൽപ്പിക്കാൻ പറ്റുന്നത്. പിന്നെ ഏടത്തിയുടെ ആ കൂട്ടുകാരികളോടും വിളിച്ച് വിവരം പറയണം, ഞാൻ വണ്ടി പഠിച്ചു എന്ന് പറഞ്ഞ് ആ താക്കോല് കാണിക്കുകയാണ് ശ്യാമ. ഇതെല്ലാം കണ്ട ശേഷം ഒട്ടും ഇഷ്ടപ്പെടാതെ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, നീ ആളാവുവാണോ? അതിന് മറുപടി കൊടുക്കുന്നത് അഖിലാണ്. ശ്യാമ ആളാവാൻ നോക്കിയതല്ല, പക്ഷേ ശ്യാമ ആളാവണോന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഞാൻ ശ്യാമയെ ആളാക്കാണ് എന്ന് പറഞ്ഞ് ശ്യാമയുമായി ചേർന്ന് അകത്തേക്ക് പോവുകയാണ് രണ്ടുപേരും. ദേഷ്യത്തോടെയും ഇഷ്ടപ്പെടാതെയും അത് നോക്കി നിൽക്കുന്നുണ്ട് ഐശ്വര്യയും. മുറിയിലേക്ക് വന്ന ശ്യാമ ആ താക്കോൽ കണ്ണന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ അഖിലും കൂടെ എത്തി. എന്ത് പറയുന്നു, ആത്മവിശ്വാസം കിട്ടിയോ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, കിട്ടി സാർ, പൂർണ്ണമായിട്ടും കിട്ടി. സാർ എന്ന് പറഞ്ഞില്ലേ ഡ്രൈവിംഗിൽ നമുക്ക് പൂർണ്ണ ആത്മവിശ്വാസം കിട്ടിയാൽ കിട്ടുമെന്ന്, അത് എനിക്കുണ്ടായി. പിന്നെ ഇന്ന് സ്കൂട്ടർ ഓടിച്ചു വരുമ്പോൾ ഐശ്വര്യടുത്ത് കൃത്യമായിട്ടും വീട്ടിന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. ദൈവമായിട്ട് അവിടെ കൊണ്ട് നിർത്തിയതാണ്. അവഹേളിച്ചവരെ ഇതിലും സുന്ദരമായൊരു മറുപടി കൊടുക്കാനില്ല. എന്റെ ദൈവം കൃത്യമായിട്ടും എന്റെ മനസ്സ് കണ്ടോ. അഖിൽ പറയുന്നു, അത് ശരി, ക്രെഡിറ്റ് മുഴുവനും ദൈവത്തിന് പോയല്ലേ, ഇത്രയും ചെയ്താൽ നമ്മൾ ഔട്ട്. അത് കേട്ട് ശ്യാമ പറയുന്നു, സാർ അങ്ങനെ പറയല്ലേ, എനിക്ക് പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ സ്ഥാനമാണ് എന്റെ മനസ്സിൽ മുഴുവനും, സാറിനും അത് തന്നെ. രണ്ടുപേരെയും കൂടി ഉദ്ദേശിച്ച് തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ല, സ്കൂട്ടർ പഠിച്ച സ്ഥിതിക്ക് ഇനി കാറും കൂടി പഠിക്കണ്ടേ എന്ന് അഖിൽ ചോദിക്കുന്നു. ഇത് മുമ്പാണ് സാർ എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ അയ്യോ സാർ വേണ്ട എന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷെ ഇപ്പോ ഞാൻ പറയാണ് പഠിച്ചാൽ നന്നായിരുന്നെന്ന്. എനിക്കെന്തോ ആത്മവിശ്വാസം നന്നായി കൂടുന്നുണ്ട് സാർ. സാറും കൂടി ഉള്ളപ്പോൾ എനിക്ക് എന്തും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുകയാണ് എന്ന് ശ്യാമ വളരെ സന്തോഷത്തോടെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ അഖിൽ ശ്യാമയ്ക്ക് കൈ കൊടുത്തു. ശേഷം ഐശ്വര്യ ജഗനെ കാണുന്നുണ്ട്. ഇനിയും കാര്യങ്ങൾ വെച്ച് നീട്ടാൻ പാടില്ലെന്ന് ജഗൻ പറയുന്നു. ഉടൻ ഞാൻ അരുന്ധതിയെ ഫോൺ ചെയ്യാൻ പോവാണെന്നും പറയുന്നുണ്ട്. അവരെ വിളിച്ചിട്ട് എന്ത് ചെയ്യാനാണെന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നു, വിളിച്ചിട്ട് എന്ത് ചെയ്യാനാണെന്നോ, ഞാനും ജയേഷും കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ജയേഷ് ഒരു വ്യാജ ഐഡിയിലുള്ള സിം ജഗന് കൊടുക്കുന്നു. ഇത് ഈ കോളിന് വേണ്ടി മാത്രമായിട്ടുണ്ടാക്കിയ സിം കാർഡാണ്. ടെൻഷനോടെ ഐശ്വര്യ പറയുന്നുണ്ട്, ജഗനങ്ങളെ വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണ്? ജഗൻ പറയുന്നു, വിളിച്ചിട്ട് എന്ത് ചെയ്യാൻ പോവാണെന്ന് നോക്കിക്കോ. അങ്ങനെ ജഗൻ മറ്റൊരു ഫോണിൽ നിന്നും വസുന്ധരയെ ഫോൺ ചെയ്തു. ഹലോ, ഇത് വസുന്ധര മേഡം അല്ലേ, ആനന്ദവർമ്മ സാറിന്റെ ഭാര്യ? ആരാണ് സംസാരിക്കുന്നത് എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നു, മേഡം എന്റെ പേര് തൽക്കാലം പറയുന്നില്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇപ്പോ ഞാൻ വിളിച്ചത്. മേഡത്തിന്റെ ഒരു മകൻ കാരണം ഒരു പെൺകുട്ടി കണ്ണുനീര് കുടിച്ചോണ്ടിരിക്കുകയാണ്. ആ വിവരം മേഡത്തിന് അറിയാമോ എന്ന് ജഗൻ ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ വസുന്ധര പറയുന്നു, നിങ്ങൾ ആരാണ്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ചു പറയണം, അല്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഈ കോൾ കട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ ബന്ധങ്ങൾ അങ്ങനെ കട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. മേഡം അറിയാതെ ആ വീട്ടിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. മേഡത്തിന്റെ മകൻ ആദിക്ക് ഒരു പെൺകുട്ടിയുമായി ബന്ധമുണ്ട്. അത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധര. പിന്നെയും ജഗൻ പറയുന്നു, ആ പെണ്ണെ ആരാണെന്ന് മേഡത്തിനും അറിയാം, അശ്വതിയാണ് ആ പെണ്ണ്. അത് കേട്ട് ടെൻഷനോടെ അശ്വതിയുടെ മുഖം മനസ്സിൽ വരികയാണ് വസുന്ധരയ്ക്ക്. ഈ സത്യങ്ങൾ മേഡത്തിന്റെ ഇളയ മരുമകൾ ശ്യാമയ്ക്കറിയാം. മേഡം ഇപ്പോ കരുതുന്നത് എന്താണെന്ന് എനിക്കറിയാം. ആരോ ഒരാൾ ഫോൺ ചെയ്ത് എന്തൊക്കെയോ പറയുന്നു. അല്ല മേഡം, ഞാൻ ഈ കോള് കട്ട് ചെയ്തിട്ടൊരു വീഡിയോ അങ്ങോട്ട് അയക്കാം, മേഡം അതൊന്ന് കണ്ടു നോക്കിയേ. ആദിയും അശ്വതിയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ ജഗൻ വസുന്ധരയുടെ ഫോണിലേക്ക് അയച്ചു. എന്നിട്ട് ജഗൻ അവരോട് പറയുകയാണ്, നിങ്ങൾ നോക്കിക്കോ, ഇപ്പോ തന്നെ അവർ എന്നെ തിരിച്ചു വിളിക്കും. ആ ഫോട്ടോ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് വസുന്ധര. എന്നിട്ട് ജഗനെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. വീഡിയോ കണ്ടു, നിങ്ങൾ ആരാണ് എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നു, മേഡം ഞാൻ പറഞ്ഞില്ലേ, ഒരു അഭ്യുദയകാംക്ഷി, എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ മാത്രം, ഞാൻ ഇനിയും വിളിക്കും എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. പെട്ടെന്ന് തന്നെ വസുന്ധര അന്ന് അശ്വതിയെ വീട്ടിലേക്ക് ക്ഷണിച്ച കാര്യവും അശ്വതിയോട് സംസാരിക്കുന്ന കാര്യവും മുഴുവനുമായി ആലോചിക്കുന്നു. ഇപ്പോ വസുന്ധര തകർന്ന് തരിപ്പണമായി കാണും. നീ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം ആ ഒരു തകർപ്പിന്റെ ശക്തി എന്നൊക്കെ ജഗൻ ഐശ്വര്യയോട് പറയുന്നു. തകർപ്പൻ പെർഫോമൻസ്, എന്താണ് ഇനി അടുത്ത നീക്കമെന്ന് ജയേഷ് ജഗനോട് ചോദിച്ചു. എനിക്ക് അഖിലുടയ്ക്ക് ആ സംഗീത സംവിധായകനെ ഒന്ന് കാണണം, അയാളുമായിട്ടൊന്ന് അടുക്കണം, ആനന്ദ നിലയത്തിനകത്തും പുറത്തും ബോംബുകൾ പൊട്ടണം എന്ന് ജഗൻ പറയുന്നുണ്ട്. ശേഷം വസുന്ധര വല്ലാത്ത ടെൻഷനിലാണ്. ഇത് ശ്രദ്ധിച്ച് ശ്യാമ അവിടേക്ക് വരുന്നു. അമ്മേ, അമ്മയ്ക്ക് എന്താ ഒരു വല്ലായിക എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, ഒന്നുമില്ല മോളെ, മോൾ അവിടെ ഇരിക്കെ. മോളെ, അമ്മ ഒന്ന് ചോദിക്കട്ടെ മോളെ, ഞാൻ ഈ കാര്യം ചോദിക്കുന്നത് ഞാനും മോളും മാത്രമേ അറിയാവൂ. ആദ്യം അമൃതയും തമ്മിൽ ഇടയ്ക്ക് പിണങ്ങിയായിരുന്നല്ലോ, അതിന്റെ കാരണം എന്താണ്? അശ്വതിയാണോ എന്ന് വസുന്ധര ചോദിച്ചപ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു, അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കുന്നത്, ഇനി എന്തെങ്കിലും അറിഞ്ഞു കാണുവോ? അമ്മ എന്താ ഇപ്പോ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, അല്ല മോളെ, ഒറ്റയ്ക്കിരുന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഒരു സംശയം തോന്നി, അതാ ചോദിച്ചത്. അവർ തമ്മിൽ ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു, അതൊക്കെ മാറിയമ്മേ, അതിന് അശ്വതി ചേച്ചിയുമായിട്ട് എന്താ ബന്ധമെന്ന് ശ്യാമ ചോദിക്കുന്നു. ഞാൻ വെറുതെ ചോദിച്ചതാ മോളെ, മോളിത് അമൃതയോട് പറയാൻ നിൽക്കണ്ട എന്ന് വസുന്ധര പറയുന്നു. ഇല്ലമ്മേ, ഞാനത് ചേച്ചിയോട് പറയില്ല, ഏട്ടത്തിയോട് പറയില്ല എന്ന് പറയുകയും വസുന്ധര അവിടെ നിന്നും എണീറ്റ് പോവുകയും ചെയ്തു. ശേഷം വളരെ സന്തോഷത്തോടെ ഐശ്വര്യ മുറിയിലേക്ക് വരികയും ജഗനെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. അങ്കിള് പറഞ്ഞില്ലേ അങ്കിള് പൊട്ടിക്കാൻ പോകുന്ന ബോംബിന്റെ ശക്തിയെക്കുറിച്ച്, ആ ബോംബ് ഏറ്റങ്കിളെ. അമ്മ ഇന്നാകെ ടെൻഷനിലാണ്, സമാധാനമായിട്ടൊരു സ്ഥലത്ത് ഇരുന്നിട്ടില്ല. അത് കേട്ട് ജഗൻ പറയുന്നു, അവിടെ ഇനി ആരും സമാധാനമായിട്ടിരിക്കില്ല, കാല് നിലത്ത് തൊടാത്ത ഓട്ടമായിരിക്കും. അത് കേട്ട് ഐശ്വര്യ പറയുന്നു, അമ്മ ഇന്നാരോടും സംസാരിച്ചിട്ടില്ല, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യമായിരുന്നു, ആ ശ്യാമയോടും ദേഷ്യപ്പെട്ടു. അത് കേട്ട് ജഗൻ സന്തോഷത്തോടെ പറയുന്നു, നീ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കണം, കാര്യങ്ങൾ അപ്പപ്പോ എന്നെ വിളിച്ചു പറയുകയും ചെയ്യണം. വസുന്ധര ശ്യാമയ്ക്കെതിരെയുള്ള സംശയം കൂട്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം, അതങ്ങൾ ഒട്ടും സംശയിക്കേണ്ട, ഞാനിതിന്റെ കൂടെ തന്നെയുണ്ടെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, ആദിയോട് സംസാരിച്ചോ വസുന്ധര? ഇല്ല, അവർ തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് ഐശ്വര്യ പറഞ്ഞതും ജഗൻ പറയുന്നു, അതാണ് ശ്രദ്ധിക്കേണ്ടത്, അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടോ, ഏത് രീതിയിലാണ് ഇടപെടൽ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് കൃത്യമായിട്ട് എന്നെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഫോൺ വെച്ചു. പിന്നീട് കാണിക്കുന്നത് വർമ്മയും വസുന്ധരയും ഉറങ്ങാൻ കിടന്നു. എന്നാൽ വസുന്ധരയ്ക്ക് ഉറക്കമില്ല. ജഗൻ പറഞ്ഞതിനെ കുറിച്ച് ആലോചിച്ച് വല്ലാത്ത ഒരു ടെൻഷനിലാണ്. വസുന്ധര ടെൻഷനോടെ എണീറ്റിരിക്കുന്നത് വർമ്മ ഉറക്കത്തിൽ നിന്നും ഒന്ന് ഉണർന്നപ്പോൾ കാണുന്നു. താൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, എനിക്കിതുവരെ ഉറക്കം വരുന്നില്ല ആനന്ദേട്ടാ, വല്ലാത്ത ഒരു പേടി. ഒന്ന് സന്തോഷിച്ചു വരുമ്പോൾ ആ സന്തോഷം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കും എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ജഗൻ വർമ്മ പറയുന്നു, താൻ ഇത് അങ്ങും ഇങ്ങും തൊടാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറയേ. വസുന്ധര പറയുന്നു, ഇനിയിപ്പോൾ ഞാനത് പറഞ്ഞ് ആനന്ദേട്ടന്റെ ഉറക്കം കൂടി കളയുന്നില്ല, അതുകൊണ്ടാ പറയാത്തത്. പിന്നെ വർമ്മയുടെ നിർബന്ധപ്രകാരം വസുന്ധര അത് തുറന്നു പറയുന്നു, ഇന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നിരുന്നു, പറഞ്ഞത് നമ്മുടെ ആദിമോനെ കുറിച്ചാണ്. ആദിക്ക് വേറെ ഒരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന്. പെൺകുട്ടിയെ നമ്മൾ അറിയും, അശ്വതി എന്നും വസുന്ധര പറയുന്നു. അത് കേട്ട് ഞെട്ടലോടെ വർമ്മ നിൽക്കുന്നുണ്ട്. അന്ന് ആശുപത്രിയിൽ എനിക്ക് ബ്ലഡ് തന്നില്ലേ, ഞാൻ മോതിരമൊക്കെ കൊടുത്തു, ഈ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തു. ആ അശ്വതിയുമായിട്ട് നമ്മുടെ മോനും ബന്ധമുണ്ടെന്നാ പറഞ്ഞത് അയാൾ. ഏയ് അതൊന്നും അല്ലായിരിക്കും എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അതൊന്നും അല്ല ആനന്ദേട്ടാ, കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ശരിയാണെന്നാ എനിക്കും തോന്നുന്നത്. നമ്മൾ അറിയാത്ത ഒരു പുകച്ചിൽ ഈ വീട്ടിൽ ഉണ്ടായല്ലോ. അന്ന് അരുണും ആദിയും തമ്മിൽ വഴക്കുണ്ടായി. ആദിയും അമൃതയും തമ്മിൽ പിണങ്ങി. അമൃത ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. എല്ലാത്തിനും പിന്നിൽ ഇതാണോ ഏട്ടാ ഇനി കാരണം? നമ്മുടെ കുടുംബത്തിൽ എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോവാണ് എന്നൊക്കെ ടെൻഷനോടെ വസുന്ധര പറയുന്നു. വിശ്വസിക്കാനാകാതെ വസു എന്താ ഈ പറയുന്നത് എന്ന് വർമ്മയും ചോദിക്കുന്നു. അന്ന് അഖിയുടെയും ശ്യാമയുടെയും വിവാഹ ദിവസം അമൃത വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, അതും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ടപാടെ വർമ്മ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഇങ്ങോട്ട് വിളിക്കാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ അവനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്നാൽ വസുന്ധര അതിനെ തടയുന്നുണ്ട്. തന്നോടാരെങ്കിലും വെറുതെ വിളിച്ച് പറഞ്ഞതാണെങ്കിലോ, നമുക്ക് എന്തായാലും അവനോട് നേരിട്ട് ചോദിക്കാം, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം. ആനന്ദേട്ടൻ ഈ കാര്യത്തിൽ ഇടപെടേ വേണ്ട, ഞാനെല്ലാം ക്ലിയർ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കിക്കോളാം എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വേണ്ട വസു, ഞാനെല്ലാം ഇപ്പൊ തന്നെ ക്ലിയർ ആക്കാം, തനിക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങുകയും ചെയ്യാം. ആദ്യേട്ടൻ സമാധാനത്തോടെ ഉറങ്ങിക്കോ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് വസുവും പറയുന്നു. താനിത് എങ്ങനെയാ മനസ്സിലാക്കാൻ പോകുന്നതെന്ന് വർമ്മ ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നു, ഞാൻ ഇനി ആദിയുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കാൻ പോവുകയാണ്. അവനിനി ആരൊക്കെയാ വിളിക്കുന്നത്, അവൻ എവിടേക്കാ പോകുന്നത്, ആരൊക്കെയാ കാണുന്നത് എന്നൊക്കെ ഒരാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്ന് ഞാൻ അവന്റെ പിറകെ നടന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ ഈ രഹസ്യം കണ്ടുപിടിക്കാൻ വേണ്ടി മാറ്റിവെക്കാൻ പോവുകയാണ് എന്ന് വസുന്ധര പിന്നെയും പറയുന്നുണ്ട്. വർമ്മ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, താൻ ഒറ്റയ്ക്ക് പോവണ്ട, ഞാനെല്ലാം സഹായത്തിന് വരാം, അല്ലെങ്കിൽ ഞാനിത് കണ്ടുപിടിക്കാം എന്നൊക്കെ. എന്നാൽ വസുന്ധര അതിന് സമ്മതിക്കുന്നില്ല. വസുവേട്ടൻ ഇതൊന്നും അറിഞ്ഞതായി ഭാവിക്കേണ്ട എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം മനസ്സിലാക്കിയ ശേഷം ഞാൻ ഇതെല്ലാം ആനന്ദേട്ടനോട് പറയാം, എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ആദ്യോട് ചോദിക്കുകയും ചെയ്യാം. അവസാനം വർമ്മയും അതിന് സമ്മതിച്ചു. ശേഷം ശ്യാമമുറിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അമൃത അവിടേക്ക് വിളിപ്പിച്ചു. അമൃത ടെൻഷനോടെ ഓടി അവിടേക്ക് വന്നപ്പോൾ ശ്യാമ പറയുന്നു, ഏട്ടത്തി, അമ്മ പതിവില്ലാതെ എന്നോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. അമ്മയ്ക്ക് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടാവോ? അത് കേട്ട് അമൃത പറയുന്നു, ഏയ് അശ്വതിയുടെ കാര്യമാണോ നീ ആലോചിക്കുന്നത്? അമ്മ ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെ ശ്യാമ സംശയിക്കുന്നു. ശ്യാമയെ സമാധാനിപ്പിച്ച് അമ്മ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമൃത ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.